മുഖസൗന്ദര്യത്തിൽ ചുണ്ടുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ചുണ്ടുകളുടെ ഭംഗി എങ്ങനെ കൂട്ടാം, ചുണ്ടുകളുടെ നിറം എങ്ങനെ കൂട്ടാം, വളരെ വ്യത്യസ്തമായ ഒരു വിഷയമാണ് ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. Beauty Health by Shiju Chacko. മുഖസൗന്ദര്യത്തിൽ ചുണ്ടുകൾ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. മുഖത്തിൻ്റെ ഭംഗി നിർണ്ണയിക്കപ്പെടുന്നത് നെറ്റിയുടെ ഭംഗി, നെറ്റിയും മുഖവും തമ്മിലുള്ള ആ കോമ്പിനേഷൻ, അതോടൊപ്പം തന്നെ പുരികത്തിൻ്റെ ഷേപ്പ്, കണ്ണുകളുടെ കോമ്പിനേഷൻ, ചുണ്ടുകളുടെ ഷേപ്പ്, സ്കിന്നിൻ്റെ കളറ്, ഇങ്ങനെ പല കാര്യങ്ങളുടെയും അടിസ്ഥാനപ്പെടുത്തിയാണ് മുഖത്തിൻ്റെ ഭംഗി നിശ്ചയിക്കപ്പെടുന്നത്. ഇതിൽ ഇന്ന് ചുണ്ടുകളുടെ ഭംഗി എങ്ങനെ കൂട്ടിയെടുക്കാം എന്നാണ് നമ്മളിന്നിവിടെ കൈകാര്യം ചെയ്യുന്ന വ്യത്യസ്തമായ വിഷയം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്കിൻ ചുണ്ടുകളിലേതാണ്. മനുഷ്യ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് 15 ലെയർ സ്കിൻ ടിഷ്യൂസുകൾ കൊണ്ടാണ്. എന്നാൽ ചുണ്ടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് 5 ലെയർ സ്കിൻ ടിഷ്യൂസുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ചുണ്ട് ഏറ്റവും സോഫ്റ്റായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ചുണ്ടുകളുടെ ഉള്ളിലുള്ള രക്തക്കുഴലുകൾ വരെ നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്കിൻ മനുഷ്യ ശരീരത്തിലെ ചുണ്ടുകളിലേതാണ്. ഈ ചുണ്ടുകളുടെ ഭംഗിയാണ് നമുക്കെങ്ങനെ കൂട്ടാമെന്ന് നമുക്ക് നോക്കാവുന്നത്. ചുണ്ടിൻ്റെ ഭംഗി നിശ്ചയിക്കപ്പെടുന്നത് അപ്പർ ലിപ്പിൻ്റെയും ലോവർ ലിപ്പിൻ്റെയും കോമ്പിനേഷൻ, അതോടൊപ്പം തന്നെ ചുണ്ടിൻ്റെ കളറ്, അതുപോലെ ചുണ്ട് മുഖത്തിൻ്റെ വലിപ്പത്തിനനുസൃതമായ രീതിയിലുള്ള കോമ്പിനേഷനിൽ വരുന്ന ചുണ്ടുകൾ, ഇതൊക്കെയാണ് ഭംഗിയുള്ള ചുണ്ടുകളുടെ ലക്ഷണങ്ങൾ. ചുണ്ടുകളുടെ ഭംഗി നശിപ്പിച്ച് കളയുന്ന പല കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, വെള്ളം കുടിക്കാതിരിക്കുന്നതാണ്. നല്ല രീതിയിൽ വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ചുണ്ടുകളുടെ ഭംഗി നശിച്ചു പോകും. നമ്മുടെ ഹൈറ്റിനും വെയ്റ്റിനും അനുസൃതമായ രീതിയിൽ വെള്ളം കുടിക്കണം. എക്സാമ്പിളായിട്ട് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ 25 കിലോ വെയ്റ്റിന് 1 ലിറ്റർ വെള്ളം, അങ്ങനെയെങ്കിൽ 75 കിലോ വെയിറ്റുള്ള ഒരാൾ 3 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ നിങ്ങളുടെ ഹൈറ്റിനും വെയ്റ്റിനും അനുസൃതമായ രീതിയിൽ വെള്ളം കുടിച്ചില്ല എങ്കിൽ ചുണ്ടുകളുടെ ഭംഗി നശിച്ചു പോകും. അതുപോലെ മറ്റൊരു കാരണമാണ് ചുണ്ടിനെ നാക്കുകൊണ്ട് നനച്ചു കൊടുക്കുന്നത്. പലപ്പോഴും പലർക്കും അറിയില്ലാത്ത വലിയൊരു കാര്യമാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ സ്കിന്നിനെ സോഫ്റ്റാക്കി നിർത്തുന്നതും എണ്ണമയമാക്കി നിർത്തുന്നതും ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന ഓയിലുകൾ കൊണ്ടാണ്. പക്ഷേ ചുണ്ടുകളിൽ അത്തരത്തിലുള്ള ഓയിൽ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥികൾ ഇല്ല. നമ്മൾ നാക്കുകൊണ്ട് ചുണ്ട് നനയ്ക്കുമ്പോൾ അവിടെ ചുണ്ട് കൂടുതൽ ഡ്രൈ ആയി പോകുന്നതിനും ചുണ്ടുകളുടെ ഭംഗിയും ചുണ്ടുകളുടെ കറുത്തു പോകുന്നതിനും അത് കാരണമായിത്തീരുന്നു. അങ്ങനെ ചുണ്ടിൻ്റെ ഭംഗി നശിപ്പിക്കുന്ന കാരണങ്ങളിൽ ഒന്നാണ് ചുണ്ടിനെ നാക്കുകൊണ്ട് നനച്ചു കൊടുക്കുന്നത്. അതുപോലെ മറ്റൊരു കാരണമാണ് ക്വാളിറ്റി ഇല്ലാത്ത ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നത്. സ്ഥിരമായിട്ട് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവർ ചുണ്ടുകൾ കറുത്തു പോകുന്നതിനും ചുണ്ടുകളിൽ പാടുകൾ വരുന്നതിനും കാരണമായിത്തീരുന്നു. അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള ലിപ്സ്റ്റിക്കുകളും നാച്ചുറലായിട്ടുള്ള ലിപ് ബാമുകളും ഉപയോഗിക്കുന്നതാണ് ചുണ്ടിന് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പല മരുന്നുകളുടെയും സൈഡ് എഫക്ട്സുകൾ കൊണ്ടും ചുണ്ടുകളുടെ കറുത്തു പോകുന്നതിനും ഭംഗി കുറയുന്നതിനും ഒക്കെ കാരണമായിത്തീരുന്നു. ചുണ്ടിന് ഭംഗി കൂട്ടാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു സ്ക്രബിനെ പറ്റിയിട്ടും നല്ലൊരു മാസ്കിനെ പറ്റിയിട്ടും നമുക്ക് ഒന്ന് നോക്കാം. നല്ലൊരു സ്ക്രബ് എങ്ങനെ നാച്ചുറലായ രീതിയിൽ നമുക്കുണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ചെയ്യേണ്ടത് ഒരല്പം തേനെടുക്കുക, ഒരു സ്പൂൺ തേനെടുക്കുക. ആ തേനിലേക്ക് ഒരല്പം പഞ്ചസാര ഇടുക. പഞ്ചസാര തരി കുറഞ്ഞ പഞ്ചസാര അല്പം എടുക്കുക. അത് ചുണ്ടിൽ തേച്ച് പിടിപ്പിക്കുക. ചുണ്ടിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ പതുക്കെ അതൊന്ന് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുമ്പോൾ എപ്പോഴും മനസ്സിലാക്കണം, ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ളതുപോലെ ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്കിന്നാണ് ചുണ്ടുകളിലെ. പതുക്കെ നമ്മൾ വായ തുറന്ന് പിടിച്ച് റൗണ്ടിൽ നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. ഞാൻ എക്സാമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കാണുക. നമ്മൾ ക്ലോക്ക് വൈസ് ചെയ്തു, ആൻറ്റി ക്ലോക്ക് വൈസിലും നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസിലും ഇത് ചെയ്യുക. ഇത് ഒരു 2 മിനിറ്റ് സമയത്തോളം ചെയ്താൽ മതി. എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് വളരെ സോഫ്റ്റായിട്ട് വേണം ചെയ്യാൻ. അത്രയ്ക്ക് സോഫ്റ്റാണ് ചുണ്ടുകളിലെ സ്കിൻ. ഇത്തരത്തിലുള്ള സ്ക്രബുകൾ നമ്മൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ നമ്മുടെ ചുണ്ടിലുള്ള ഡെഡ് സ്കിന്നുകൾ പൊളിഞ്ഞു പോകും. ഡെഡ് സ്കിൻ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ചുണ്ടിന് ഒരിക്കലും നമുക്ക് ഭംഗി കൂട്ടിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എന്ത് സ്കിൻ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ, അത് മുഖത്തായാലും കയ്യിലായാലും കാലിലായാലും എവിടെയായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ഇത്തരത്തിലുള്ള ഏത് തരത്തിലുള്ള സൗന്ദര്യം കൂട്ടാൻ പോകുന്നതിന് മുമ്പും, സ്കിന്നായിട്ട് ബന്ധപ്പെട്ട സൗന്ദര്യം കൂട്ടാൻ പോകുന്നതിന് മുമ്പും നമ്മുടെ ഡെഡ് സ്കിന്നുകളെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിന് ചുണ്ടുകൾ റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നാച്ചുറലായിട്ടുള്ള മാർഗങ്ങളിൽ ഒന്നാണ് ഞാനീ പറഞ്ഞത്. ഇനി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചുണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല ഒരല്പം കളറ് വന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ റിങ്കിൾസുകളൊക്കെ, പലരുടെയും ചുണ്ടുകൾ റിങ്കിൾസുകൾ വരിക, ചില ഫൈൻ ലൈൻസുകൾ വന്നിട്ടുണ്ടാകും, അതോടൊപ്പം തന്നെ കറുത്തു പോയിട്ടുണ്ടാകും, അങ്ങനെ പല കാരണങ്ങളുണ്ടായിട്ടുണ്ടാകും. ഇതെല്ലാം മാറ്റിയെടുക്കുന്നതിന് ഏറ്റവും നല്ല മാർഗങ്ങളാണ് ഇതുപോലെ സ്ക്രബ് ചെയ്യുക എന്നുള്ളത്. ഈ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടുകളിൽ പിന്നീട് അല്പം സോഫ്റ്റായിട്ടുണ്ടാകാം. ആ സോഫ്റ്റായിട്ടുള്ള ചുണ്ടിലേക്ക് മാസ്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല നാച്ചുറൽ മാസ്ക് എന്ന് പറയുന്നത് വെണ്ണ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് നല്ല നാച്ചുറലായിട്ടുള്ള വീടുകളിൽ നിന്നുള്ള നല്ല നറുനെയ് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഉപയോഗിച്ചാൽ നമ്മുടെ ചുണ്ടുകൾക്ക് അത് അല്പം അത് തേച്ച് മസാജ് ചെയ്യുക. അത് ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്യുക, ആൻറ്റി ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്യുക. അത് ഒരു 2 മിനിറ്റ് സമയത്തോളം ആ ചുണ്ടുകളിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചുണ്ട് കൂടുതൽ സോഫ്റ്റ് ആകുന്നതും ചുണ്ടുകൾക്ക് കൂടുതൽ ഭംഗി ഉണ്ടാകുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അടുത്തതായിട്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ലിപ് ബാം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. കാരണം പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സിന്തറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള ലിപ് ക്രീമുകൾ, അതുപോലെ ലിപ്സ്റ്റിക്കുകൾ നമ്മുടെ ചുണ്ടിൻ്റെ ഭംഗി നശിപ്പിച്ച് കളയും. കാലാകാലങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചുണ്ട് ഡാമേജായി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ ഒരു ഒക്കേഷനിൽ എന്തെങ്കിലും ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മളത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള ഒരു ലിപ് ബാം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ലിപ് ബാം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് എടുക്കുക. ഒരു ബീറ്റ്റൂട്ട് എടുത്ത് അതിൻ്റെ ജ്യൂസ് എടുക്കുക. ആ ജ്യൂസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് അടപ്പത്ത് വയ്ക്കുക. അടപ്പത്ത് വെച്ച് അത് അതിലെ വെള്ളം പൂർണ്ണമായിട്ടും റിമൂവ് ചെയ്യുക. അത് നന്നായിട്ട് തിളച്ച് അതൊരു കുഴമ്പ് പരുവത്തിൽ, ഒരു പേസ്റ്റ് പരുവത്തിൽ നമ്മളാകും. ഈ പേസ്റ്റ് പരുവത്തിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് എടുത്ത് വെക്കുക. എടുത്ത് തണുത്തതിൽ ശേഷം അതിലേക്ക് ഒരല്പം നറുനെയ്യ് കൂടി ചേർക്കുക. അങ്ങനെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നല്ലൊരു ലിപ് ബാമായിട്ട് നിങ്ങൾക്ക് ഈ ലിപ് ബാമിൻ്റെ കളർ കൂട്ടണമെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ കൂടുതൽ കുറുക്കിയാൽ മതി. കുറുക്കി കുറുക്കി എടുക്കുക. അതിങ്ങനെ റെഡ്യൂസ് ചെയ്ത് അങ്ങനെ വന്ന് വന്ന് നല്ല പേസ്റ്റ് പരുവത്തിലാവും. അത് എത്രമാത്രം അതിലെ വെള്ളം റെഡ്യൂസ് ആവുന്നോ അത്രയും അത് ഡാർക്കാക്കിക്കൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ ഒരു ടെക്നോളജി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ലിപ് ബാം ഉണ്ടാക്കാൻ പറ്റും. ഇനി ആ ലിപ് ബാമിന് കുറച്ചുകൂടി ഫിനിഷിങ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാസ്ലിൻ, ഒരല്പം വാസ്ലിൻ കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ വാസ്ലിൻ ഉപയോഗിക്കുമ്പോൾ ഒരു ചെറിയ കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അത് ഈ സൺലൈറ്റുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാനാണ് എങ്കിൽ ഈ വാസ്ലിൻ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം അതുകൊണ്ട് വാസ്ലിൻ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൺലൈറ്റുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ അധികം പോകരുത്. അപ്പോൾ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള രീതിയിലാണെങ്കിൽ വാസ്ലിൻ ചേർക്കേണ്ട ആവശ്യമില്ല. വാസ്ലിൻ ചേർത്താൽ കുറച്ചുകൂടി ഫിനിഷിങ് കിട്ടുമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഈ ചുണ്ടിൻ്റെ ഭംഗി മനുഷ്യ ശരീരത്തിൻ്റെ മുഖത്തിന് ഭംഗി കൂട്ടുന്ന ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല ഭംഗിയുള്ള ചുണ്ടുകൾ ഉണ്ടാകട്ടെ, നല്ല മനോഹരമായൊരു ദിവസം ഉണ്ടാകട്ടെ, നല്ല സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാകട്ടെ, അങ്ങനെ എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമായി തീരട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ Beauty Health by Shiju Chacko.